ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്നലെ നമ്മൾ ചുരിദാറിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ ഇന്നലെ അവസാനിപ്പിച്ചത് എല്ലാ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ക്യാൻവാസ് കട്ട് ചെയ്ത് ഇതുപോലെ അയൺ ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എൻ്റെ സൈഡിലേക്ക് കൂടി കട്ട് ചെയ്തിട്ട് ആ കട്ടി കട്ടി കട്ടിങ് കട്ടിങ് ആക്കിയിട്ട് പീസാക്കിയിട്ട് നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് ഉണ്ട്. ആ ലൈനിങ്ങിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ലൈനിങ്ങിൻ്റെ അടിഭാഗം ഒരു കാലിഞ്ച് വീതിയിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് അല്ല ക്ലോത്ത്, അത് നമ്മൾ നല്ല ഭാഗം അടിഭാഗം വരുന്ന രീതിയിൽ, ഇതാണ് നല്ല ഭാഗം, അത് അടിയിൽ വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ വിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മോശം വശത്താണ് വെക്കുന്നത്, ഉൾഭാഗം വരുന്ന ഭാഗത്ത്. അപ്പോൾ നമുക്ക് മുകളിൽ ഇതുപോലെ തന്നെ ഒതുക്കി വെച്ച് നമ്മളൊരു ഇതുപോലെ സൈഡിലൊരു ഒരു ഇഞ്ച് അധികം എടുത്തിട്ടാണ് ഞാൻ ലൈനിങ്ങിൽ നിന്ന് അധികം എടുത്തിട്ടാണ് ഞാൻ തുണി കട്ട് ചെയ്തിട്ടുണ്ടായത്. അഥവാ നമുക്ക് എത്താത്തൊരവസ്ഥയിലും വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് കൂടി ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഈ താഴെ ഭാഗം വേണ്ട, ബാക്കി എല്ലാ ഭാഗവും ഇതുപോലെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് മൊത്തം തയ്ച്ചെടുക്കാം. ഈ ക്ലോത്തും ലൈനിങ്ങും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് തുണി തെന്നിപ്പോകാതിരിക്കാൻ നമുക്ക് പിന്ന് വേണമെങ്കിൽ കുത്തി സെറ്റ് ചെയ്യാം. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ ഞാൻ എല്ലാ ഭാഗവും അടിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും തയ്ച്ചെടുക്കുന്നുണ്ട്. തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ അതിൻ്റെ ബാക്കി ക്ലോത്ത് വരുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗം മാത്രം ഇതുപോലെ ഓപ്പൺ ആയിട്ടുണ്ട്. ബാക്കി എല്ലാ ഭാഗവും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്താണ് ലൈനിങ് അറ്റാച്ച് ചെയ്ത്. ഇനി അടുത്തതായി നമുക്ക് ഇതിന് ക്യാൻവാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ലൈനിങ് ഭാഗം ഇതിൻ്റെ നല്ല ഭാഗം മുകളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം അടിവശം വരുന്ന രീതിയിലും നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്ത ഭാഗം മുകൾ ഭാഗം വരുന്ന രീതിയിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ സെൻറ്റർ പോയിൻ്റ് നമുക്ക് ഇതുപോലെ രണ്ട് ഭാഗവും നമ്മൾ നേരത്തെ മൂന്നിഞ്ച് അടയാളപ്പെടുത്തുമ്പം രണ്ട് രണ്ട് മടക്കായില്ലേ മൂന്നിഞ്ച്, അപ്പോൾ ആറ് ഇഞ്ച് വരുന്നതിൻ്റെ ആ കറക്റ്റ് സെൻട്രലായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്ത് ആ ഒരു ഭാഗം ആ കട്ട് കട്ടിങ് ചെയ്തതിൻ്റെ നേരെ വെച്ചിട്ട് നമുക്കൊരു പിൻ കുത്തി കൊടുക്കാം ഈ മൂന്ന് ഭാഗത്തും. അപ്പോൾ അതുപോലെ ഞാൻ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ കഴുത്ത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് തെന്നിമാറാണ്ട് നിൽക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് കൂടി ഇതുപോലെ നമുക്ക് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം ദാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തത്. അതിനുശേഷം നമുക്ക് ആ പിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ സൈഡിലേക്ക് കൂടി ഒരു കാലിഞ്ച് വിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിടാൻ വേണ്ടിയാണ് ഇതുപോലെ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്ക് കൂടി ഇങ്ങനെ കുറേ കട്ടിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റ് നിൽക്കൂലു. ഇപ്പം ഇനി ഇങ്ങനെ തുണി ക്യാൻവാസ് ഈ ഒരു രീതിയിൽ വെച്ചിട്ടാകുമ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഇതുപോലെ നേരത്തെ കഴുത്തടിച്ച പോലെ തന്നെ റൗണ്ടിലൊന്ന് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ പ്രസ്സിങ് സ്റ്റിച്ച് ഇതുപോലെ റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് നല്ല ഉള്ളോട്ട് നല്ല കറക്റ്റായിട്ട് കഴുത്ത് ഇതുപോലെ മടങ്ങി കിട്ടാൻ വേണ്ടിയാണ്, ഈ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നമുക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രസ്സിങ് സ്റ്റിച്ചോ അല്ലെങ്കിൽ ഹമ്മിങ്ങോ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അത് ചെയ്ത് കൊടുക്കാനായില്ല, നമുക്ക് ബാക്ക് പാർട്ടും കൂടി തയ്ച്ചിട്ടാകുമ്പം ഇതിൻ്റെ ഷോൾഡറിൽ അറ്റാച്ച് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. അതിനുശേഷം മാത്രം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും അടിഭാഗം കാലിഞ്ച് വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി കഴുത്തകന്ന് പോകാണ്ടിരിക്കാൻ നമുക്ക് ഈ മൂന്ന് ഭാഗത്ത് കൂടി ഒരു നേരത്തെ തയ്ച്ചതുപോലെ തന്നെ പിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡിലേക്ക് കൂടി ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. അതിൻ്റെ അരികിലേക്ക് കൂടി തന്നെ തയ്ച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ഇതുപോലെ എല്ലാ ഭാഗവും, അടിഭാഗം ഒഴികെ ഈ ഭാഗം വേണ്ട, ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കിയിലെ ക്ലോത്തിലുള്ള ബാക്കിയുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെ ബാലൻസ് കാണുന്ന ഈ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ക്ലോത്ത് വരുന്നത് മൊത്തത്തിൽ എല്ലാ ഭാഗത്തുനിന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് കഴുത്ത് ഒന്ന് മടക്കിയടിക്കാൻ വേണ്ടി ക്രോസ് പീസ് മുറിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് പീസ് ക്രോസ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്താണ്ട് നിൽക്കുമ്പം നമ്മൾ ഇതുപോലെ രണ്ട് പീസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ രണ്ട് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യേണ്ടതായി ഈ ഒരു രീതിയിലാണ് ജോയിൻ ചെയ്ത് എടുക്കുക എടുക്കൽ. അപ്പോൾ നമ്മൾ ഈ തയ്ക്കുന്ന സമയത്ത് ഇത് തയ്ക്കുന്നത് ഈ ഒരു രീതിയിലാണ് തയ്ക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ ഇങ്ങനെ തിരിച്ചിടാറാണ് പതിവ്. രണ്ട് ക്രോസ് പീസ് തമ്മിൽ തയ്ക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ആ ക്രോസ് പീസ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ക്രോസ് പീസ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് ആ ബാക്ക് കഴുത്തിന് ഇതുപോലെ ഈ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇത് ഇതുപോലെ നടുവ് മടക്കുക. മടക്കിയതിന് ശേഷം ഇതുപോലെ ബാക്ക് കഴുത്തിൽ ഈ സൈഡിലെ കൂടി, അതായത് കുറച്ചൊരു കാലിഞ്ച് വേണ്ട, കാലിഞ്ചിൽ കുറച്ച് കുറവായിട്ട് വീതിയിൽ ഇതുപോലെ റൗണ്ടിൽ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ മൊത്തത്തിലത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു പ്രസ്സിങ് സ്റ്റിച്ച് കൂടി ആ ക്രോസ് പീസിൻ്റെ മുകളിലേക്ക് കൂടി വരുന്ന രീതിയിലാണ് നമുക്ക് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേ കൂടി നമുക്ക് അതിൻ്റെ സൈഡിലേ കൂടി നോക്കിയിട്ട് റൗണ്ടിലൊരു പ്രസ്സിങ് സ്റ്റിച്ച് കൂടി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം എന്താ ഇതുപോലെ പ്രസ്സിങ് സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉള്ളോട്ട് നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കുള്ളൂ. അതുകൊണ്ടാണ് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇത് ഉള്ളോട്ടൊന്ന് മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഉള്ളോട്ട് മടക്കിയിട്ട് ഉൾഭാഗത്തുനിന്ന് തയ്ച്ചാൽ മതി. എന്നാൽ നമുക്ക് അത് ഉള്ളിൽ സ്റ്റിച്ച് വീണത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ലൈനിങ് ഭാഗം മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു കാലിഞ്ച് മടക്കി ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രണ്ട് പാർട്ടായിട്ട് നമുക്ക് ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്ത് എടുക്കാം. അതിനായിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കാം. അതിനുശേഷം അതിനുശേഷം നമുക്ക് ബാക്ക് പാർട്ട് ഇതാ രണ്ടും നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഈ ക്യാൻവാസ് ചെയ്ത ഭാഗം ഒഴിവാക്കിയിട്ട് ഷോൾഡർ ടു ഷോൾഡർ ഏതാണോ വീതി വരുന്ന ആ വീതിക്ക് കണക്കായിട്ട് ഇങ്ങനെ വെക്കുക. ആ ക്യാൻവാസ് വെച്ച ഭാഗം ഈ ബാക്ക് പാർട്ടിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒരു കാലിഞ്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും അതുപോലെ തന്നെ ഷോൾഡർ ടു ഷോൾഡർ ഇങ്ങനെ വെക്കുക. ബാക്ക് പാർട്ടിൻ്റെ മുകളിലോട്ട് ഫ്രണ്ട് ഭാഗത്തിൻ്റെ ക്യാൻവാസ് വെച്ച് രണ്ട് ഭാഗം ഇതുപോലെ ഷോൾഡർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ക്യാൻവാസ് ഒന്ന് തിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഷോൾഡർ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്ച്ച് കിട്ടും. കാണുന്നില്ലേ? രണ്ട് ഭാഗവും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ കൈ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇതിനായി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസ് ഈ ഒരു രീതിയിലാണ് വെക്കേണ്ടത്. ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ ഫ്രണ്ട് നമുക്ക് ടക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് രണ്ട് ഭാഗം ഫ്രണ്ട് ആദ്യം തന്നെ ഫ്രണ്ടിൽ നിന്നാണ് രണ്ട് ഭാഗത്തേക്ക് അടിച്ച് തുടങ്ങുന്നത് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അടിച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കൈയായി, അതുപോലെ തന്നെ മറ്റേ ഭാഗവും ഇതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗത്തെ കൈയും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതിനെ നാലായിട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബോഡി ഷേപ്പ് തയ്ക്കുക വേണ്ട. അതിനു മുന്നേ നമ്മളിതിൻ്റെ കൈ അതിൻ്റെ അറ്റം അടിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഒരു കാലിഞ്ച് ഈ ഒരു രണ്ട് രീതിയിൽ ആദ്യം ഒരു കാലിഞ്ച് പിന്നെ ഒരു കാലിഞ്ച് വെച്ചിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് കൈയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് നാലായിട്ട് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഫോൾഡ് ചെയ്തിട്ടുള്ള വശം നമ്മളെ ഭാഗത്തും അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള സൈഡ് മറുഭാഗത്തും ആകുന്ന രീതിയിൽ നമ്മൾ നേരത്തെ എങ്ങനെയാണോ കട്ട് ചെയ്ത് ആ രീതിയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളെ ഷേപ്പുകൾ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് താഴോട്ട് മൂന്ന് ഷേപ്പുകളാണ്. ഒന്ന് നമ്മൾ ആം ഹോളിൻ്റെ അടുക്ക വരുന്നൊരു ഷേപ്പ്, പിന്നെ നമ്മൾ അരഭാഗത്ത് വരുന്നത്, പിന്നെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് വരുന്നത്, അങ്ങനെ മൂന്ന് ഷേപ്പും പിന്നെ നമ്മൾ കൈയിൻ്റെതും. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ അവിടത്തേക്ക് നമ്മളെ ബ്രസ്റ്റ് സൈസ് വരുന്നത് പത്തേ കാല് ഇഞ്ചാണ് ഞാൻ ഇവിടുന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിന് ശേഷം മുകളിൽ നിന്ന് താഴോട്ട് നമ്മുടെ ഷേപ്പ് വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ഒമ്പതര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴോട്ട് ഒരു പത്തൊൻപത് ഇഞ്ചിൻ്റെ എടുക്കുന്നതാണ് ഞാൻ സ്ലിറ്റ് തയ്ച്ച് കൊടുക്കാറ്. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്ന മുകളിലത്തെ പത്തേകാലായാലും മതി, ഒരു കാലിഞ്ചും കൂടി കൂട്ടിയിട്ട് പത്തര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. ചിലവർക്ക് വയറിലുള്ളവർക്ക് ചിലപ്പോൾ വയറിങ്ങനെ പിടിച്ച് കിട്ടിയ പോലെ ഉണ്ടാവും, അതുകൊണ്ടാണ് കുറച്ച് വയറിലുള്ളവർക്ക് ഇച്ചിരി കൂടി കൂട്ടിയിട്ട് ഞാൻ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പ് ഇതുപോലെ പ പത്തേകാലിൽ ഒമ്പതര, പിന്നെ ഒമ്പതരയിൽ നിന്ന് പത്തര. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്ത് മാർക്കിങ്ങുകൾ നമുക്ക് ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. തയ്ക്കുമ്പോൾ എളുപ്പ വഴിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ കളർ ചോക്കില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് പെന്നിനെ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലെ ചോക്കാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ അളവുകൾ തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈയിൻ്റെ ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല. അവിടെ എനിക്ക് ഒരു ആറ് ഇഞ്ചാണ് വീതി വേണ്ടത്. അതായത് കൈ റൗണ്ട് എടുക്കുമ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് വരുന്നത്, നേർ പകുതിയാകുമ്പോൾ ആറ് ഇഞ്ച്. അവിടുന്ന് നേരെ നമ്മൾ ബ്രസ്റ്റ് സൈസിൻ്റെ അടുത്തേക്ക് പത്തേകാല് എടുത്തില്ലേ, അടുത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ഒരു ഭാഗത്തെ മാർക്കിങ് വരുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗവും മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈയിൻ്റെ ഈ ആറിഞ്ച് തുടങ്ങുന്നെടുക്കുന്ന ഇതുപോലെ ഷേപ്പ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്യില്ലേ, ഇതിലേക്കൂടി കൊണ്ടുപോയിട്ട് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ പത്തരേൻ്റെ എടുക്കുക, അവിടുന്ന് നീഡിൽ കുത്തി തിരിച്ച് മുകളിലോട്ടേക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൊണ്ടുപോകുക. അപ്പോൾ അത് സ്ലിറ്റിൻ്റെ താഴെ ഭാഗം നമ്മൾ തയ്ക്കുന്നില്ല. ആ താഴെ ഭാഗം നമ്മൾ സ്ലിറ്റ് ഇതാ ഇതുപോലെ ഒരു കാലിഞ്ച് വീതിയിൽ മടക്കിയിട്ട് തയ്ക്കാറാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോഡി പാർട്ട് നമുക്ക് തയ്ച്ചെടുക്കാം.
അപ്പം അങ്ങനെ ആ ഒരു ബോഡീൻ്റെ ഭാഗം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലിറ്റ് വേറെ തന്നെ തയ്ക്കുന്ന വീഡിയോ തന്നെ കാണിച്ചു തരാം. എന്താ വെച്ചാൽ സ്ലിറ്റ് നമുക്ക് പറയുമ്പോൾ ചിലപ്പം മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗവും ഞാനിങ്ങനെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് സോറി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ സ്ലിറ്റിൻ്റെ ഭാഗം തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഒരു കാലിഞ്ച് ആദ്യം ഒന്ന് മടക്കും, പിന്നൊരു മടക്കും കൂടി മടക്കും. അതിനുശേഷം നമ്മൾ ആ ജോയിൻ ചെയ്ത ഭാഗം വരെ ഇതുപോലെ നമ്മൾ തയ്ച്ചു കൊടുക്കും. അതിനുശേഷം ആ നമ്മൾ ജോയിൻ ചെയ്ത ആ ഭാഗത്തെത്തിയതിന് ശേഷം ആടെ നീഡിൽ കുത്തി തിരിച്ചിങ്ങോട്ടേക്ക് എടുത്ത് ഈ ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാറാണ്. പറയുമ്പം മിക്കവാറും ആൾക്കാർക്കും നമ്മൾ ഈ സ്ലിറ്റ് അടിക്കുമ്പം മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ ഈ ടോപ്പിൻ്റെ അടിഭാഗം ഇതുപോലെ മട മടക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം വരുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ ആ ജോയിൻ ചെയ്ത ഭാഗത്തെത്തി അവിടെ നിന്ന് നീഡിൽ കുത്തി ഒന്ന് തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇപ്പുറത്തെ ഭാഗം ഇതുപോലെ തന്നെ കാലിഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ആ ഭാഗത്തേക്ക് മാത്രം ജസ്റ്റ് ഒരു മൂന്നാല് സ്റ്റിച്ച് വരെ വരെ വരുള്ളൂ. അതിനുശേഷം നമ്മൾ നീഡിൽ കുത്തിയിട്ട് തന്നെ നമ്മൾ കുത്തോട്ട് വെച്ചു. അതായത് അടിഭാഗത്തോട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്ന ഇതുപോലെ മറ്റേ ഭാഗം തയ്ച്ചതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലിറ്റ് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരു ഈ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിന് ഇല്ലെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് തയ്ച്ച് കൊടുക്കുന്നതിന് രണ്ട് സ്റ്റിച്ച് ഉണ്ടാവും സ്ലിറ്റ് തയ്ക്കുന്നതിന്. അപ്പോൾ അത് ഒന്നും കൂടി നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് കൂടി നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ടാണ് നേരത്തെ സ്റ്റിച്ചെങ്കിൽ സൈഡിലേക്ക് കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഇതുപോലെ തന്നെ നീഡിലിൻ്റെ അവിടെ എത്തുന്ന സമയത്ത് നീഡിലൊന്ന് കുത്തിയിട്ട് നേരെ കുത്തോട്ട് മാത്രം മതി, നേരത്തെ പോലെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ആകുമ്പം സൈഡിലോട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നേരെ കുത്തനെ തന്നെ ഈ ഒരു രീതി വേണ്ട. അപ്പോൾ കുത്തനെ തന്നെ നമുക്ക് ഇത് തയ്ച്ചെടുക്കാം രണ്ടാമത്തെ സ്റ്റിച്ച്.
അപ്പോൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം സംശയമുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗവും തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കൂടി ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റായി. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ തന്നെ കാലിഞ്ച് വെച്ചിട്ട് നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം രണ്ട് ഭാഗത്തും. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ പണിയെല്ലാം തീർന്നു. ഇനിയിപ്പം നമ്മൾ ഇത് ഹമ്മിങ് ചെയ്യേണ്ട ഭാഗം ഇതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസ് വെച്ച ഭാഗം ഒന്ന് ഹമ്മിങ് ചെയ്തെടുക്കാം. ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാലും മതി. പക്ഷേ ഇത് ഹൈഡായിട്ട് നമ്മൾ കഴുത്തിൻ്റെ എടുക്കുക, ഹൈഡായിട്ട് ഈ സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെ ഹമ്മിങ് ഇതാ ഈ രീതിയിൽ കഴുത്ത് കിട്ടണമെങ്കിൽ ഹമ്മിങ് ചെയ്താലാണ് കിട്ടുക. അപ്പോൾ നമ്മുടെ ടോപ്പ് തയ്ച്ചതിൻ്റെ ഫൈനൽ ലുക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ ബൈ. അപ്പോൾ നമ്മൾ അടുത്തൊരു പാൻറ്റിൻ്റെ വീഡിയോ, ഇതിൻ്റെ പാൻറ്റിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.